നടപടിക്രമങ്ങളാണ് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി കഴിഞ്ഞ എത്രയോ പതിറ്റാണ്ടുകളായി അവലംബിച്ചു വരുന്ന ഒരു നടപടിയാണ്. ആദ്യം പ്രദേശ ഇലക്ഷൻ കമ്മിറ്റി അനൗൺസ് ചെയ്തു. ഇപ്പോൾ പ്രദേശ ഇലക്ഷൻ കമ്മിറ്റി കൂടി വിശദമായ ചർച്ചകൾ നടക്കും. അടുത്ത അടുത്ത പ്രൊസീജിയറിലേക്ക് പോവും. അതിനുശേഷം ഇവിടെ നിന്ന് കിട്ടുന്ന നിർദ്ദേശങ്ങളെല്ലാം സ്ക്രീനിംഗ് കമ്മിറ്റിയുടെ മുമ്പാകെ സമർപ്പിക്കും. സ്ക്രീനിംഗ് കമ്മിറ്റി അത് സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റിയുടെ മുമ്പാകെ അവതരിപ്പിക്കും. ഒരു പ്രോസസ്സാണ്. ആ പ്രോസസ്സ് വളരെ ഭംഗിയായി ചെയ്യും. അതിനു മുമ്പ് UDFിലെ സീറ്റ് വിഭജനം പൂർത്തിയാക്കി കഴിയുമ്പോഴാണ് ഈ ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുന്നത്. അല്ല, അതെല്ലാം ഞങ്ങൾ വിശദമായി ചർച്ച ചെയ്യാണ് ലീഡർഷിപ്പായിട്ട്. അവരുടെ ഒരു ഡിമാൻഡാണ്, അവർക്ക് അത് അർഹതപ്പെട്ട ഒരു ഡിമാൻഡാണ്. ഞങ്ങൾ അവരുടെ അർഹതയെ ഒരു കാരണവശാലും ചോദ്യം ചെയ്യില്ല. പിന്നെ നമുക്ക് പ്രായോഗികമായി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഇന്നത്തെ ഒരു കാലാവസ്ഥ അനുസരിച്ച് പരിശോധിക്കുകയൊക്കെ വേണം. അവർ കോൺഗ്രസിനോടൊപ്പം ആത്മാർത്ഥമായി നിൽക്കുന്ന ഘടകകക്ഷിയാണ്. ഞങ്ങൾക്ക് ഏറ്റവും വലിയ വിശ്വാസമുള്ള ഒരു ഘടകകക്ഷിയാണ്. ഞങ്ങൾക്ക് ഈ UDFന്റെ ഒരു ബാക്ക് ബോണാണ് അവർ. അപ്പോൾ അവർ തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും ഞങ്ങളുമായിട്ട് ആലോചിച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. സഹോദര ബന്ധമാണ്, അതിനൊന്നും ഒരു പോറൽ പോലും ഏക്കില്ല.
അത് അർഹതപ്പെട്ട സീറ്റാണോ?
ഒറ്റ കാര്യം കൂടി, പാണക്കാട്
3 സീറ്റ് അവർ ചോദിച്ചത്.
അല്ല, തീർച്ചയായിട്ടും അവർക്ക് അർഹതപ്പെട്ട സീറ്റ് ഇതിനു മുമ്പ് നമ്മളത് സമ്മതിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പുള്ള ചർച്ചകളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അവർക്ക് അർഹതപ്പെട്ടാണ്, അവർക്കത് ചോദിക്കാനുള്ള അവകാശം ഇത്രയൊന്നും ഞങ്ങൾ ചോദ്യം ചെയ്യില്ല. പിന്നെ നമ്മൾ പ്രായോഗികമായ സാഹചര്യങ്ങളെല്ലാം വിലയിരുത്തി നമ്മുടെ ലീഡർഷിപ്പോ അവരുടെ ലീഡർഷിപ്പുമായിട്ട് ചർച്ച ചെയ്ത് തീരുമാനമെടുക്കും.
ഒറ്റ കാര്യം കൂടി എങ്ങനെയാണ്?
അതെന്തുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നതെന്ന് മനസ്സിലാക്കണം. സംഘർഷങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാവരും വെള്ളത്തിന് തീപിടിപ്പിക്കുന്ന വർത്തമാനം പറയുമ്പോൾ ആ തീയെ അണയ്ക്കാൻ വേണ്ടിയിട്ടാണ് സാദിഖലി തങ്ങൾ സംസാരിക്കുന്നത്. അതാണ്, അതായത് നിങ്ങൾ ഇതിൻ്റെ പേരിലൊരു വിഷയം ഉണ്ടാകരുത്. എന്താണ് എതിരാളികളുടെ ഉദ്ദേശം? വിദ്വേഷത്തിന്റെ ക്യാമ്പയിനാണ്, ഭിന്നിപ്പുണ്ടാക്കാനുള്ള ക്യാമ്പയിനാണ്. ഭിന്നിപ്പുണ്ടാക്കിയിട്ട് അതിൽ നിന്ന് മുതലെടുപ്പ് നടത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. അവിടെ മനസ്സിലാകാതെ പോകുന്നത് ഇരുവശങ്ങളിലുമുള്ള തീവ്രവാദ സ്വഭാവമുള്ള ആളുകളുടെ കൈകളിലേക്കാണ് ഇത് കൊണ്ടുവന്നെത്തിക്കാൻ ശ്രമിക്കുന്നത്. അത് തടയാനാണ് ഞങ്ങളെല്ലാം ശ്രമിക്കുന്നത്. വെള്ളത്തിന് തീപിടിപ്പിക്കാൻ വേണ്ടി തീവ്രവാദ സ്വഭാവമുള്ള ആളുകൾ ശ്രമിക്കുന്ന ഒരു കാലത്ത് സമാധാനത്തിന് വേണ്ടി സംസാരിക്കുന്നു എന്ന് തന്നെ പറയുന്നത് വലിയ കാര്യമാണ്, വലിയ കാര്യമാണ്. വളരെ ഗൗരവത്തോടു കൂടി സർക്കാർ കൈകാര്യം ചെയ്യേണ്ട ഒരു കേസാണ്. കാരണം Kerala ത്തിലെ മുതിർന്ന സാഹിത്യകാരന്മാരാണ് സാഹിത്യ അക്കാദമിയെക്കുറിച്ചുള്ള ഒരു പരാതി കൊടുത്തിരിക്കുന്നത്. സച്ചിദാനന്ദ സാറിനെ പോലെ ഞങ്ങളെല്ലാം ബഹുമാനിക്കുന്ന ഒരാളാണ് അതിന്റെ തലപ്പത്തിരിക്കുന്നത്. അദ്ദേഹം അല്ലല്ലോ പ്രശ്നം. അദ്ദേഹം പരിണതപ്രജ്ഞനായ ഒരാളാണ്, എല്ലാവരും ആദരിക്കുന്ന ഒരാളാണ്. പക്ഷെ ആ അക്കാഡമിയെ CPM രാഷ്ട്രീയവൽക്കരിച്ചു. മനസ്സിലായില്ലേ? ഒരു പാർട്ടി ഓഫീസ് പോലെ കൈകാര്യം ചെയ്യാൻ നോക്കി. അപ്പോൾ സാറിനെ തലപ്പത്തിരുത്തി, സാറ് ഒരു ആലങ്കാരികമായ സ്ഥാനത്ത് സച്ചിദാനന്ദ സാറിനെ ഇരുത്തി വേറെ ആളുകൾ അവിടെ രാഷ്ട്രീയവൽക്കരിക്കുകയാണ്. ആ രാഷ്ട്രീയവൽക്കരണത്തിന്റെ അനന്തരഫലമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിഷയം. സർക്കാർ തന്നെ പരിഹരിക്കണം. ഒന്ന്, ഈ സാഹിത്യ അക്കാദമിയുള്ള പോലെ സാധനങ്ങൾ കുറെ കൂടെ ഇൻഡിപെൻഡന്റ് ആയിട്ട് വിടണ്ടേ? അവര് ഒരു അല്ലാതെ ഈ എല്ലായിടത്തും ചെന്ന് കൈകടത്തുക എന്ന് പറയുന്നത് അതാണ് ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. സാഹിത്യ അക്കാദമിയിൽ വരെ ചെന്ന് കൈകടത്തിയിരിക്കുകയാണ്.